ഇന്നലെകളിൽ ആനയും അമ്പാരിയും കടന്നുപോയ ഈ വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് ജനപ്രിയ നായകൻ ആയിരക്കണക്കിന് സഹോദരി സഹോദരന്മാരുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ബാപ്പുട്ടിക്ക, നമ്മുടെ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇതാ കടന്നു വന്നിരിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിക്കണം, നിങ്ങൾ ആശീർവദിക്കണം.
പക്ഷത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ പറയുന്നത് വികസനം ചർച്ച ചെയ്യാൻ UDF ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറയുന്നത് വികസനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല. കാരണം ഞങ്ങളുടെ 5 കൊല്ലത്തെ വികസനവും വളരെ ദീർഘമായി പ്രസംഗിക്കുന്ന ശ്രീ KM ഷാജിയും സിദ്ദിഖൊക്കെ വേദിയിലുള്ളതുകൊണ്ട് ദീർഘമായ ഉദ്ഘാടന പ്രസംഗത്തിന് വേദി ഞാൻ വിനിയോഗിക്കുന്നില്ല. പക്ഷേ അപ്പൊ ഈ തകർച്ചയിൽ നിങ്ങൾക്കും പങ്കുണ്ട്. ഞാൻ പറയുന്നത് ദേശീയപാതയുടെ തകർച്ചയിൽ ഒന്നാം പ്രതി നരേന്ദ്രമോദിയാണെങ്കിൽ രണ്ടാം
ഒരു പ്രമുഖ ഇന്നിവിടെ പ്രാസംഗികരെ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു വേദിയാണ്. പക്ഷെ ഇവർക്കൊന്നും സംസാരിക്കാനുള്ളൊരു സമയമില്ല എന്നുള്ളതാണ് പ്രശ്നം. ഷാജിയുടെ വാക്കുകൾ കേൾക്കാൻ കൊതിക്കുന്ന നമ്മുടെ ഫൈസൽ ബാബു, അതുപോലെ തന്നെ മറ്റൊരു പ്രമുഖ പ്രാസംഗിയും ആക്ടിവിസ്റ്റുമായിട്ട് ഡൈനാമിക് ആയിട്ടുള്ള നമ്മുടെ ബിന്ദു കൃഷ്ണ, അതുപോലെ തന്നെ ഇതാ ഒക്കെ പ്രാസംഗികരാണ്, പ്രമുഖ പ്രാസംഗികർ ഹുസൈൻ തങ്ങൾ.
സ്നേഹമുള്ളവരെ, ആദരണീയനായ ബഹുമാനായ മുരളീധരേട്ടൻ
രാജിയാണ്. എന്തിനായിരുന്നു ആ രാജി? എന്തിനാണ് ഒരു വർഷം പോലും ഇല്ലാത്ത ഈ സമയത്ത് തെരഞ്ഞെടുപ്പ്
വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി, പാലാങ്കിലെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി വൈസ് പ്രസിഡന്റ്
അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ വോട്ടുകൾ നൽകണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ.
മുഖരിതമാകാൻ നിങ്ങളെല്ലാവരുടെയും വിലയേറിയ സമ്മതിദാനാവകാശം ഈ നാടിനെ കാക്കാൻ, നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിലയേറിയ സമ്മതിദാനാവകാശം അദ്ദേഹത്തിന്റെ
പ്രവാസി കോൺഗ്രസിന് വേണ്ടി സണ്ണി വിരുത്തിയിൽ, ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി പ്രിയപ്പെട്ട ഉണ്ണി, യൂത്ത് ലീഗിന് വേണ്ടി പ്രിയപ്പെട്ട റാഫി, ചുമട്ട്
എന്ന് പിണറായി സിൻഡിക്കേറ്റിൽ നിന്ന് ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് നടക്കുന്നത് എന്ന് നാട്ടുകാർ മറക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിലമ്പൂരിനെ രക്ഷപ്പെടുത്താനുള്ള പോരാട്ടമല്ല. ഇവിടെ പ്രിയപ്പെട്ട മുരളിയേട്ടൻ ചോദിച്ചില്ലേ, ഞങ്ങൾ ഒറ്റ ചോദ്യം ഇവിടുത്തെ പൊതുജന സമക്ഷം ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
ആദ്യ വഴിയിലിട്ട് എവിടെയും പോകില്ല, എനിക്ക് പോകാൻ ഇടമില്ല. ഈ മണ്ണ് തന്നെയാണ് എന്റെ മണ്ണ്. ഇവിടെ ജനിച്ചതെങ്കിൽ നിങ്ങൾ
വിധത്തിൽ അദ്ദേഹം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി വരുന്ന സ്ഥിതിക്ക് ഈ അദ്ദേഹത്തിന്റെ വോട്ട് ചോദിക്കൽ പരിപാടിയാണ് നടക്കാനുള്ളത്.
Subscribe to One India and never miss an update.